എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ തന്നെ ഇന്നും ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ശ്രീരാമകൃഷ്ണ മഠം പ്രസിദ്ധീകരിക്കുന്ന ഭഗവത്ഗീതാ ഭാഷ്യങ്ങൾ, ഭഗവത്ഗീത സംബന്ധിയായ കൃതികളാണ്. മൂന്ന് നാല് കൃതികൾ പരിചയപ്പെടുത്താം. പല ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, താങ്കൾ ഈ ഗ്രന്ഥശാല നടത്തുന്ന ആളാണോ? കാരണം കൂടുതലും ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. അത് എസ്പെഷ്യലി സനാതന ധർമ്മ സംബന്ധിയായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും അത് തന്നെയാണ്. പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ഗ്രന്ഥശാല നടത്തുന്ന ആളൊന്നുമല്ല. എങ്കിലും എൻ്റെ വീട്ടിലുള്ള ഗ്രന്ഥങ്ങൾ, ഞാൻ വായിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ശ്രേഷ്ഠമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്, മലയാള ഭാഷയിലുണ്ട്. അത് നിങ്ങൾക്കും വാങ്ങിക്കാനും വായിക്കാനും ഒരു പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. മാത്രമല്ല, ഈ ഒരു ഇതൊരു ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ ആർജിച്ചിട്ടുള്ള ജ്ഞാനം, അത് അതിൻ്റെ സ്രോതസ് ഏതാണ്, അത് നിങ്ങളെയും പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കും ആ ജ്ഞാനം ഉണ്ടാകട്ടെ എന്നുള്ളൊരു സദുദ്ദേശം മാത്രമേ ഇതിന് പിറകിലുള്ളൂ. വേറെ ഒരു ഗ്രന്ഥശാലയായിട്ടുള്ള ബന്ധമോ കമ്മീഷനോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇത് ആശ്രമത്തിൽ നിന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുമ്പോൾ ആശ്രമത്തിലേക്കൊരു വരുമാനമാവല്ലോ, കൂടെ നിങ്ങൾക്ക് ജ്ഞാനവും നേടാൻ സാധിക്കും. അതാണ് എനിക്ക് കിട്ടുന്ന പുണ്യം. അതാണ് ഞാൻ ഇച്ഛിക്കുന്നത് ഈ ഒരു ഗ്രന്ഥ പരിചയത്തിലൂടെ. ഇന്ന് ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിച്ചിരുന്നു, ശ്രീരാമ കൃഷ്ണമഠം പ്രസിദ്ധീകരിക്കുന്ന ഭഗവത്ഗീത സംബന്ധിയായിട്ടുള്ള കൃതികളെ പരിചയപ്പെടുത്താൻ. അവിടെ ഒരുപാട് കൃതികളുണ്ടെങ്കിലും ഞാൻ സ്വാമിമാര് രചിച്ചിട്ടുള്ള കൃതികളാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ആ പ്രേക്ഷകരുടെ വാക്കിനെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നത് ചെയ്യുന്നത്. ഗ്രന്ഥങ്ങൾ പരിചയപ്പെടാം.
ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ശ്രീ രംഗനാഥാനന്ദ സ്വാമികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം വളരെ ബൃഹത്തായ, വളരെ വിപുലീകരിച്ചിട്ടുള്ള ഒരു ഭാഷ്യമാണ് രംഗനാഥാനന്ദ സ്വാമികൾ ഭഗവത്ഗീതയ്ക്ക് നൽകിയിരിക്കുന്നത്. ശ്രീരാമകൃഷ്ണ മഠമാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശ്രീരാമകൃഷ്ണ മഠത്തിലെ സ്വാമിമാർ രചിച്ചിട്ടുള്ള ഗീതയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥങ്ങളാണല്ലോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണിത്. ഞാൻ ആദ്യം ഇതാണ് പരിചയപ്പെടുത്തുന്നത്. കാരണം ഏറ്റവും വിശദീകരിച്ച് വിശദമായിട്ടുള്ള വിവരണമാണ് ഗീതയെക്കുറിച്ച് ഓരോ ശ്ലോകങ്ങൾക്കും. ഇന്ത്യയിൽ തന്നെ ഭഗവത്ഗീത ഭാഷ്യങ്ങളിൽ ലഭ്യമായതിൽ വളരെ വലിയ ഒരു കൃതി തന്നെയാണ് രംഗനാഥാനന്ദ സ്വാമികളുടെ ഈ ഒരു ഭാഷ്യം, സംശയമില്ല. ഇതിന്റെ വിസ്താരം കൊണ്ട് തന്നെ ഇത് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ്, മൂന്ന് പുസ്തക രൂപത്തിലായിട്ടാണ് ഈ ഒരു ഭാഷ്യകൃതി ലഭ്യമായിട്ടുള്ളത്.
നിങ്ങൾക്കിത് എല്ലാ ശ്രീരാമകൃഷ്ണ മഠ ഗ്രന്ഥശാലകളിലും ഇത് ലഭ്യമാണ്. വായിക്കുക, തീർച്ചയായിട്ടും സമയമെടുത്ത് തന്നെ വായിക്കുക. അദ്വൈത ചിന്താധാരയിലൂടെ ഭഗവത്ഗീതയെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും. മറ്റൊരു ഭഗവത്ഗീതാ ഭാഷ്യം, ഇതിന്റെ വ്യാഖ്യാതാവ് പ്രകാശാനന്ദ സ്വാമികളാണ്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ശ്രീരാമകൃഷ്ണ മഠത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഗീതാഭാഷ്യങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ഒരു ഭാഷ്യമാണ്. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഗീതാഭാഷ്യത്തോട് നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് ശങ്കരഭാഷ്യത്തിന് തത്തുല്യമായിട്ട് മനോഹരമായിട്ടാണ് പ്രകാശാനന്ദ സ്വാമികൾ ഈ ഒരു ഭാഷ്യം രചിച്ചിട്ടുള്ളത്. ഇത് ഒരു ഗ്രന്ഥമാണ്. ഒറ്റ ഗ്രന്ഥത്തിൽ തന്നെ മനോഹരമായിട്ട് ഓരോ ശ്ലോകങ്ങളുടെ അർത്ഥവും വിവരണവും പിന്നെ ഭാഷ്യവും കാണാം. അദ്വൈത ചിന്താധാരയിലൂടെ ശങ്കരാചാര്യരുടെ വ്യാഖ്യാനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പ്രകാശാനന്ദ സ്വാമിയുടെ ഈ ഒരു ഗീതാഭാഷ്യം തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഭഗവത്ഗീത സംബന്ധിയായ മറ്റൊരു കൃതി ഗീതാമൃതബോധിനി. ശ്രീ മൃഡാനന്ദ സ്വാമികളാണ് ഈ ഒരു ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഇതിനോടകം ഈ ഒരു ചാനലിലെ മൃഡാനന്ദ സ്വാമികളുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ശ്രീരാമകൃഷ്ണ മഠത്തില് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥരചയിതാവ് എന്ന് പറയുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക കൃതികൾ, എല്ലാ കൃതികളും വായിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇതും അത്തരത്തില് മനോഹരമായിട്ടുള്ള ഒരു ഗ്രന്ഥനിർമ്മാണമാണ്. ഈ ഒരു ഗീതയെക്കുറിച്ച് നമുക്ക് മൃഡാനന്ദ സ്വാമികളുടെ വാക്കിലൂടെ മനസ്സിലാക്കാം. ഈ ഒരു ഗ്രന്ഥം വായിക്കുക. ഗീതാഹൃദയം, സ്വാമി വിദ്യാപ്രകാശാനന്ദഗിരി. ഗീതയെ സംബന്ധിക്കുന്ന ശ്രീരാമകൃഷ്ണ മഠം പ്രസിദ്ധീകരിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണിത്. തീർച്ചയായും അദ്വൈത ചിന്താധാരയിലൂടെ ഭഗവത്ഗീതയെ മനസ്സിലാക്കണം, പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ഉപ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു ഗീതാസംബന്ധിയായ കൃതിയാണിത്. വാങ്ങിക്കുക. ഗീതാഹൃദയം, സ്വാമി വിദ്യാപ്രകാശാനന്ദഗിരി.